നയിക്കാൻ ശക്തനായ ഒരു നേതാവില്ല, കുറ്റമുറ്റ ആയുധ സംവിധാനങ്ങളുമില്ല, 4 ദിവസത്തിലധികം യുദ്ധം ചെയ്യാൻ പ്രാപ്തിയില്ല. എങ്കിലും ആഗ്രഹം ലോകം കീഴടക്കണമെന്നാണ്. അതിനുവേണ്ടി നുണക്കോട്ടകൾ ഏതറ്റം വരെയും കെട്ടും. ലോകത്തിനു മുന്നിൽ വീണ്ടും പരിഹാസ്യരാവുകയാണ് പാകിസ്ഥാൻ. ഇത്തവണ AI ഉപയോഗിച്ച് അഥവാ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് തയ്യാറാക്കിയ ഒരു പത്രവാർത്ത പാർലമെന്റിൽ ഉയർത്തിക്കാട്ടിയാണ് പാകിസ്ഥാൻ വ്യാജ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ഇഷാഖ് ധാറാണ് PAF, അതായത് പാക് വ്യോമസേന ആകാശത്തിന്റെ രാജാവ് എന്നത് ഡെയിലി ടെലഗ്രാഫ് പത്രത്തിന്റെ ഒന്നാം പേജിൽ വന്ന ഒരു വാർത്ത എന്ന രീതിയിൽ ഒരു വ്യാജ ചിത്രം ഉയർത്തിക്കാട്ടിയപ്പോൾ പരിഹാസ്യനായത്. അതിനു പിന്നാലെ AI ഉപയോഗിച്ച് നിർമ്മിച്ച the daily telegraph പത്രത്തിന്റേത് എന്ന പേരിൽ ഈ വാർത്തയും ചിത്രവും പാക് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ബ്രിട്ടീഷ് പത്രമായ the daily telegraph ഇത്തരത്തിലൊരു വാർത്ത നൽകിയിട്ടില്ല എന്ന് വ്യക്തമായത്. പത്രത്തിലോ അതിന്റെ വെബ്സൈറ്റിലോ അധികൃതർ ഇത്തരമൊരു വാർത്ത നൽകിയിട്ടില്ല. AI tool ഉപയോഗിച്ച് പത്രത്തിന്റെ വ്യാജ പതിപ്പ് ഉണ്ടാക്കിയതാണ് മന്ത്രി പാർലമെന്റിൽ ഉയർത്തിക്കാട്ടിയത് എന്നിതോടെ സ്ഥിരീകരിച്ചു. കൂടാതെ ലേഔട്ടിലും ഫോണ്ടിലുമൊക്കെ പൊരുത്തക്കേടുകളും കണ്ടെത്തി. വ്യാജ ചിത്രം പ്രചരിപ്പിച്ചതിന് വിമർശനമുയർന്നു. എന്നിട്ടും ഇഷാഖ് ദാറോ പാക് വിദേശകാര്യ മന്ത്രാലയമോ ഇതിൽ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് സത്യം. നേരത്തെയും പാകിസ്ഥാൻ ഇത്തരത്തിൽ ധാരാളം വ്യാജ പ്രചരണങ്ങൾ നടത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഉണ്ടായ സംഘർഷ സാഹചര്യത്തിൽ അറബിക്കടലിൽ അന്തർവാഹിനികൾ, കപ്പലുകൾ, വിമാനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള ഫ്ലീറ്റ് യൂണിറ്റുകളുടെ ദ്രുതഗതിയിലുള്ള വിന്യാസം നടത്തി എന്ന് പാക് നാവികസേന അവകാശപ്പെട്ടിരുന്നു. മോർഫ് ചെയ്ത ചിത്രം ഉപയോഗിച്ചാണ് വാർത്താ സമ്മേളനത്തിൽ അവകാശം ഉന്നയിച്ചത്. എന്നാൽ ഈ ചിത്രം 2023 മുൻപ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈന പാകിസ്ഥാൻ സംയുക്ത നാവിക അഭ്യാസത്തിനിടെ എടുത്തിട്ടുള്ളതാണ് എന്ന് കണ്ടെത്തി. കൂടാതെ ഭാരതത്തിന്റെ യുദ്ധവിമാനം വെടിവെച്ചിട്ടതായി പാക് പ്രതിരോധ മന്ത്രി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. തെളിവ് ചോദിച്ചപ്പോൾ അത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഉണ്ട് എന്നായിരുന്നു പ്രതികരണം. നമുക്കറിയാം, സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായി നിൽക്കുമ്പോൾ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് സർവ്വ പിന്തുണയും നൽകുന്നത് തുടരുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ ഈ മൂന്ന് അയൽ രാജ്യങ്ങളുമായി പാകിസ്ഥാന്റെ ബന്ധം വളരെ മോശമാണ്. ഈ മൂന്ന് രാജ്യങ്ങളും ഏതാനും മാസങ്ങൾക്കുള്ളിലാണ് പാകിസ്ഥാനിൽ സൈനിക ആക്രമണം നടത്തി. യാതൊരു പ്രകോപനവും ഇല്ലാതെയാണ് ഇറാനിലേക്ക് പാകിസ്ഥാൻ മിസൈൽ അയച്ചത്. ഇന്ത്യയിൽ സാധാരണക്കാരെ കൊന്നൊടുക്കിയതും അതേപോലെ തന്നെ യാതൊരു പ്രകോപനവുമില്ലാതെയാണ്. ഇതിനൊക്കെ പുറമെ ബലൂചിസ്ഥാൻ വിഷയമുണ്ടാക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങളും പാകിസ്ഥാനിലെ സ്ഥിതി മെച്ചപ്പെട്ടതാക്കുന്നില്ല. അഫ്ഗാനിസ്ഥാൻ താലിബാൻ വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ഏറെ സന്തോഷിച്ച ആൾക്കാരാണ് പാകിസ്ഥാൻ. എന്നാൽ രണ്ടാം താലിബാൻ ഭരണത്തിൽ പാകിസ്ഥാനോടുള്ള നിലപാട് അടിമുടി മാറി. അഫ്ഗാൻ അഭയാർത്ഥികൾക്ക് മേൽ പാകിസ്ഥാൻ നടത്തിയ നടപടികളാണ് ബന്ധം വഷളാകാനുള്ള ഒരു കാരണം. അതിർത്തി കടന്ന് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികൾ പാക് മണ്ണിൽ നിരന്തര ആക്രമണങ്ങൾ നടത്തിയതോടെയാണ് ബന്ധം താറുമാറായത്. ഇന്ത്യയെ ആക്രമിക്കും എന്ന് വെല്ലുവിളി മുഴക്കുന്നതിന് ഒരു കുറവും പാകിസ്ഥാൻ വരുത്താറില്ല. ഇന്ത്യയുമായി യുദ്ധം ചെയ്യാൻ സന്നദ്ധം എന്ന് വീമ്പിളക്കുന്ന പാകിസ്ഥാനിൽ അധികം വൈകാതെ ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുന്ന സ്ഥിതിയാണ് സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത്. സാധനങ്ങൾക്ക് തീപിടിച്ച വിലയാണ്. പണപ്പെരുപ്പം സർവകാലത്തെ മോശം അവസ്ഥയിലാണ്. ഇതിനിടെ അയൽക്കാരായ മൂന്ന് രാജ്യങ്ങളുമായി ശത്രുതയും സൈനിക നീക്കങ്ങളുമുണ്ട്. കുഴപ്പങ്ങളുടെ നടുവിലാണ് പാകിസ്ഥാൻ എന്ന ദരിദ്ര രാജ്യം. തിരിച്ചടിക്കുമെന്ന് വീണ്ടും വീണ്ടും പാകിസ്ഥാൻ വീമ്പ് പറയുന്നത് തുടരുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ആ രാജ്യത്തെ സാധാരണക്കാരുടെ സ്ഥിതി പരമദയനീയമാണ്. പണപ്പെരുപ്പം കാരണം അല്ലെങ്കിൽ തന്നെ സാധനങ്ങൾക്ക് തീപിടിച്ച വിലയാണ്. ഇപ്പോഴത്തെ ഇന്ത്യയും കൂടി ആക്രമിച്ചതോടെ സാധനങ്ങളുടെ വില മിസൈൽ വേഗത്തിൽ കുതിക്കുകയാണ്. അതിനിടയിലാണ് തങ്ങൾ വലിയ സംഭവമാണ് എന്ന മട്ടിലുള്ള പാകിസ്ഥാന്റെ പെരുമാറ്റവും വ്യാജ പ്രചാരണവും. News desk Karma News.